വൺ ടി വി വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Charitra Vivah Bridal Collections by Shobika Weddings.
പത്ത് ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ ഇരുപത്തിയേഴ് മുതൽ ഒക്ടോബർ മുപ്പത് വരെ. Mayuri gold and diamond, Kalikavu road, Wandoor.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.
Sherfiya electronics and home needs, Sherfiya building, Nilambur road, Wandoor. Phone zero four nine three one two four eight five three five nine double four seven double three eight five zero three.
പ്രിയ പ്രേക്ഷകരെ, ഈ ദിനത്തിലെ വാർത്തകളുമായി One T V news bulletin ആരംഭിക്കുകയാണ്. ആദ്യം നോക്കാം പ്രധാന വാർത്തകൾ. എടക്കര പോലീസ് സ്റ്റേഷനായുള്ള ഭൂമിയുടെ തരം മാറ്റം ഒരാഴ്ചക്കകം പൂർത്തീകരിക്കുവാൻ തീരുമാനം. സെക്രട്ടേറിയറ്റിൽ നടന്ന റവന്യൂ കൃഷി വകുപ്പ് മന്ത്രിമാരുടെ സംയുക്ത യോഗത്തിലാണ് തീരുമാനം. സർക്കാരിന്റെ വികസന സദസ്സിന്റെ പേരിൽ തിരുവാലി പഞ്ചായത്തിൽ സി പി എം വഞ്ചന നടത്തുകയാണെന്ന് ആരോപണം. പ്രതിഷേധ പരിപാടികൾക്കൊരുങ്ങി യു ഡി എഫ്. മൂന്ന് ദിവസങ്ങളിലായി നടന്ന വണ്ടൂർ ഉപജില്ലാ കായികമേളയ്ക്ക് കൊടിയിറങ്ങി. മേളയിൽ ഇരുന്നൂറ്റി അൻപത്തി ഒൻപത് പോയിന്റോടെ Thiruvali government higher secondary school overall ചാമ്പ്യന്മാരായി. വിശദമായ വാർത്തകളിലേക്കാണ്. എടക്കര പോലീസ് സ്റ്റേഷനായുള്ള ഭൂമിയുടെ തരം മാറ്റം ഒരാഴ്ചയ്ക്കകം പൂർത്തീകരിക്കുവാൻ തീരുമാനം. തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിൽ റവന്യൂ കൃഷി വകുപ്പ് മന്ത്രിമാരുടെ സംയുക്ത യോഗത്തിലാണ് തീരുമാനം എടുത്തത്. സ്വകാര്യ വ്യക്തികൾ സ്ഥലം സൗജന്യമായി നൽകിയെങ്കിലും സാങ്കേതിക നടപടികളിൽ കുരുങ്ങി അഞ്ചു വർഷമായി ഇവിടെ നിർമ്മാണം മുടങ്ങിക്കിടക്കുകയായിരുന്നു. എടക്കര പോലീസ് സ്റ്റേഷൻ നിലവിൽ വാടക കെട്ടിടത്തിൽ അസൗകര്യങ്ങളുടെ നടുവിലാണ് പ്രവർത്തിക്കുന്നത്. സ്ഥലം കണ്ടെത്തിയെങ്കിലും പുതിയ കെട്ടിടം നിർമ്മിക്കുവാൻ സാധിക്കാതെ വന്നതോടുകൂടി ഈ പോലീസ് സ്റ്റേഷന്റെ പ്രവർത്തനം ഏറെ ദുരിതപൂർണമായിരുന്നു. ഈ ഒരു അവസ്ഥയ്ക്കാണ് ഇപ്പോൾ പരിഹാരമാവുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മുതൽ എടക്കര പോലീസ് സ്റ്റേഷൻ വാടക കെട്ടിടത്തിലാണ് പ്രവർത്തിക്കുന്നത്. അഞ്ചു വർഷം മുൻപ് മൂന്ന് വ്യക്തികൾ ചേർന്ന് കെ പി എം ആശുപത്രിക്ക് സമീപം നാൽപ്പത് സെന്റ് സ്ഥലം പോലീസ് സ്റ്റേഷന് സൗജന്യമായി നൽകി. സ്ഥലത്തേക്ക് സർക്കാർ ഫണ്ട് ഉപയോഗിച്ച് റോഡ് പണി നടത്തിയെങ്കിലും മഴക്കാലത്ത് പ്രളയസാധ്യതയുള്ള സ്ഥലമായതിനാൽ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ കാരണമാകുമെന്ന പെരിന്തൽമണ്ണ ആർ ഡി ഒയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാനതല സമിതി കെട്ടിട നിർമ്മാണത്തിന് അനുമതി നിഷേധിക്കുകയായിരുന്നു. ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെടാത്ത സ്ഥലത്ത് വില്ലേജ് കൃഷി ഓഫീസർമാരുടെ അനുകൂല റിപ്പോർട്ടുണ്ടായിട്ടും അനുമതി നിഷേധിച്ചതും ഇതേ സർവേ നമ്പറിൽ ബഹുനില കെട്ടിടങ്ങളടക്കം പണിതതും ചൂണ്ടിക്കാട്ടി കെട്ടിട നിർമ്മാണത്തിന് പ്രത്യേക അനുമതി തേടി Aryadan Shoukath M L A revenue മന്ത്രി കെ രാജനെ നേരിൽ കണ്ട് നിവേദനം നൽകുകയായിരുന്നു. ഇതോടുകൂടിയാണ് പ്രശ്നപരിഹാരത്തിന് റവന്യൂ കൃഷി വകുപ്പ് മന്ത്രിമാരുടെ സംയുക്ത യോഗം തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിൽ ചേർന്നത്. പൊതു ആവശ്യത്തിന് സൗജന്യമായി ലഭിച്ച ഭൂമി ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെടാത്തതായതിനാൽ ഫോം ആറിലാണ് അപേക്ഷ നൽകേണ്ടിയിരുന്നതെന്നും ഇപ്പോൾ സ്വീകരിച്ച നടപടിക്രമങ്ങൾ ശരിയല്ലെന്നും റവന്യൂ മന്ത്രി യോഗത്തിൽ വ്യക്തമാക്കി. പെരിന്തൽമണ്ണ സബ് കലക്ടർ ഉടൻ സ്ഥലപരിശോധന നടത്തി ഫീസ് അടയ്ക്കാതെ ഒരാഴ്ചയ്ക്കകം തരം മാറ്റി കെട്ടിട നിർമ്മാണത്തിന് അനുമതി നൽകണമെന്നും മന്ത്രിമാർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. യോഗത്തിൽ Aryadan Shoukath M L A, കൃഷിവകുപ്പ് secretary Sreeram Venkitaraman, land revenue commissioner Jeevan Babu, Malappuram collector V R Vinod, Thiruvananthapuram collector Anukumari, Malappuram S P R Viswanath, Malappuram ജില്ലാ പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ എസ് ബീന എന്നിവർ പങ്കെടുത്തു. എന്തായാലും എടക്കര പോലീസ് സ്റ്റേഷന് പുതിയ കെട്ടിടം എന്നത് വലിയ ഒരു ആവശ്യമായിരുന്നു. ആ ആവശ്യത്തിന് വേണ്ടിയാണ് ഇപ്പോൾ ഇടപെടലുകൾ നടത്തിയത്. എം എൽ എ ആര്യാടൻ ഷൗക്കത്തിന്റെ നേതൃത്വത്തിലടക്കമുള്ള ഇടപെടലിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ സാങ്കേതിക നടപടികൾ പൂർത്തിയാക്കി കെട്ടിടം യാഥാർത്ഥ്യമാകുവാൻ പോകുന്നത്. സർക്കാരിന്റെ വികസന സദസ്സിന്റെ പേരിൽ തിരുവാലി ഗ്രാമപഞ്ചായത്തിൽ സി പി എം ജനവഞ്ചന നടത്തുകയാണെന്നാരോപിച്ച് യു ഡി എഫ് ഭാരവാഹികൾ രംഗത്ത്. ഇതിന്റെ ഭാഗമായുള്ള പരസ്യ പ്രവർത്തികൾക്ക് വ്യാഴാഴ്ച നടക്കുന്ന ബോർഡ് മീറ്റിംഗിൽ അംഗീകാരം ലഭിക്കുന്നതിന് മുൻപ് തന്നെ ചില നേതാക്കളുടെ ആഭിമുഖ്യത്തിൽ പ്രവർത്തികൾ ആരംഭിച്ചതായും ഇതിന്റെ പേരിൽ സാമ്പത്തിക തട്ടിപ്പ് നടത്തുന്നതായും ഭാരവാഹികൾ കുറ്റപ്പെടുത്തി. ശക്തമായ പ്രചരണ പരിപാടികളുമായി ഇക്കാര്യത്തിനെതിരെ രംഗത്തെത്തുമെന്ന് യു ഡി എഫ് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അപ്പോൾ ഇത് ജനങ്ങളെയും അതുപോലെ തന്നെ ഭക്തജനങ്ങളെയും വിശ്വാസികളെയും എല്ലാവരെയും വിഡ്ഢികളാക്കി അമ്പലത്തിലെ വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവരുന്നു എന്നുള്ള രൂപത്തിലാണ് അവിടെ ജനങ്ങളെ എല്ലാവരെയും സജീവമാക്കിയിട്ടുള്ളത്.
പഞ്ചായത്ത് പ്രസിഡന്റാണ് ചോദിച്ചത്.
പഞ്ചായത്ത് പ്രസിഡന്റാണ് അതിന് ചോദിച്ച് അനുമതി നൽകിയിട്ടുള്ളത്.
ചെയർമാൻ.
നമ്മൾ ട്രസ്റ്റി ബോഡി ചെയർമാനോട് ചോദിച്ചപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് ചോദിച്ച് അനുവാദം വാങ്ങി എന്നാണ് അറിയാൻ സാധിച്ചത്.
അങ്ങനെ ട്രസ്റ്റി ബോർഡ് ചെയർമാനെയും അതുപോലെ തന്നെ അമ്പല കമ്മിറ്റി അംഗങ്ങളെയും ഭക്തജനങ്ങളെയും തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അവിടെ വെച്ചുകൊണ്ട് സി പി എമ്മിൻ്റെ ഒരു പ്രചരണ പരിപാടിയാക്കി അത് മാറ്റുകയാണ്. അത് അല്ല എന്നുണ്ടെങ്കിൽ സി പി എമ്മിൻ്റെ നേതാക്കൾ ഇതിനെക്കുറിച്ച് വിശദീകരിക്കണം. അതുപോലെ തന്നെ
ഇതിനെതിരെ എന്താണ് നിങ്ങൾ നടത്താൻ പോകുന്നത്?
ഇതിനെതിരെ ശക്തമായ പ്രചരണ പരിപാടി ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും. യു ഡി എഫ് അത് വീട് കയറി തന്നെ അതിനുള്ള പ്രചരണ പരിപാടികളുമായി മുന്നോട്ട് പോകും. സി പി എം അത് വിശദീകരിക്കേണ്ട അത്യാവശ്യമുണ്ട്. അതുപോലെ തന്നെ നമുക്കറിയാം, തിരുവാലി പഞ്ചായത്തിൻ്റെ ഔദ്യോഗിക വാഹനം ഉപയോഗിച്ചിട്ടാണ് അവധി ദിവസമായ അന്ന് പോലും ആ പരിപാടികൾ അമ്പലത്തിൽ നടന്നിട്ടുള്ളത്. അതിനെക്കുറിച്ച് സെക്രട്ടറിയോട് ചോദിച്ചപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ കയ്യിലാണ് വാഹനം, കസ്റ്റോഡിയൻ സെക്രട്ടറി അല്ലേ എന്ന് ചോദിച്ചപ്പോൾ അത് ഒഴിഞ്ഞു മാറുകയാണ് സെക്രട്ടറി ചെയ്തിട്ടുള്ളത്, പഞ്ചായത്ത് സെക്രട്ടറി ചെയ്തിട്ടുള്ളത്.
വികസന സദസ്സിനുള്ള പ്രചരണ പരിപാടികൾ ഏറ്റെടുക്കുന്ന സ്ഥാപനങ്ങളെ തീരുമാനിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്നതിനു മുൻപ് മുൻപ് നടത്തിയ പ്രവർത്തനങ്ങൾ സി പി എം വിശദീകരിക്കണമെന്നും ഭാരവാഹികൾ പറഞ്ഞു. കൊട്ടേഷൻ നൽകേണ്ട പ്രവർത്തികൾ അതിനു മുൻപ് തന്നെ ചില നേതാക്കളുടെ ആഭിമുഖ്യത്തിൽ ആരംഭിച്ചത് ലക്ഷങ്ങളുടെ തട്ടിപ്പ് ലക്ഷ്യം വെച്ചാണ്. ഇതിനെതിരെ യു ഡി എഫ് പ്രചരണ പരിപാടികൾ ആരംഭിക്കും. വാർത്താ സമ്മേളനത്തിൽ യു ഡി എഫ് ചെയർമാനും പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി പ്രസിഡന്റുമായ K Muhammad Najeeb, U D F കൺവീനറും മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റുമായ V A Ibnu Kadeer, block Congress president T P Gopalakrishnan, മുൻ മണ്ഡലം പ്രസിഡന്റ് കെ സുരേഷ്, മണ്ഡലം വൈസ് പ്രസിഡന്റ് പി പ്രനീഷ്, പഞ്ചായത്ത് അംഗം എ കെ സജീസ് എന്നിവർ പങ്കെടുത്തു. വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് നടത്തുന്ന തൊഴിൽ മേളയ്ക്ക് മുന്നോടിയായി വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് തൊഴിൽ അവസരങ്ങൾക്കായി നിങ്ങൾക്ക് ഒരുങ്ങാം എന്ന പ്രിപ്പറേഷൻ സെമിനാർ സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പട്ടിക്കാടൻ സിദ്ദീഖ് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ പഞ്ചായത്ത് അംഗങ്ങളായ E Sithara, C Swamidasan, M Dasabuddin, Thulasi Pallath, panchayat secretary Mammad Abdul Latheef, C D S president Nisha T K എന്നിവർ സംസാരിച്ചു. അസാപ്പ് ഫാക്കൽറ്റി ട്രെയിനർ മുഹമ്മദ് ഇസാഫ് ഉദ്യോഗാർത്ഥികൾക്കായി ക്ലാസ് എടുത്തു. മൂന്ന് ദിവസങ്ങളിലായി തിരുവാലി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന വണ്ടൂർ ഉപജില്ലാ കായിക മേളയ്ക്ക് കൊടിയിറങ്ങി. മേളയിൽ ഇരുന്നൂറ്റി അൻപത് പോയിന്റോടെ Thiruvali government higher secondary school overall ചാമ്പ്യന്മാരായി.
കെട്ടുകെട്ടിച്ച the glamorous stars of the Wandoor Sub District G H S Thiruvali. It's your day and celebrate and enjoy the three days of hard work.
ഇൻഡിവിജ്വൽ മെഡലുകളും നാളെ കൂടി തിരുവാലി വിദ്യാലയത്തിൽ നിന്ന് വിതരണം ചെയ്യുന്നതാണ്. പിന്നീട് സർട്ടിഫിക്കറ്റുകൾ.
കായികമേളയിൽ ഇരുന്നൂറ്റി പതിനാറ് പോയിന്റോടെ Adakkakundu C H S S രണ്ടാം സ്ഥാനം നേടി. നൂറ്റി ഒന്ന് പോയിന്റ് നേടി A H S S Paral Mambattumoola മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. സമാപന യോഗത്തിൽ വിജയികൾക്ക് തിരുവാലി പഞ്ചായത്ത് പ്രസിഡന്റ് കെ രാമൻകുട്ടി ട്രോഫികൾ വിതരണം ചെയ്തു. വൈസ് പ്രസിഡന്റ് സജന മന്നിയിൽ അധ്യക്ഷയായി. സ്ഥിരം സമിതി അധ്യക്ഷൻ പി അഖിലേഷ്, വാർഡ് അംഗം K Shani, Suma Thariyan, K Krishnadas, A E O K Premanand, H M forum convener C K Jayaraj, programme convener E Binesh, Shaiji T Mathew, principal S Jayachandran, പ്രധാന അധ്യാപിക എം കെ സിന്ധു എന്നിവർ സംസാരിച്ചു. എസ് വൈ എസ് സംഘടിപ്പിക്കുന്ന സ്നേഹലോകം പരിപാടി ഈ മാസം പന്ത്രണ്ടിന് കരുളായിൽ നടക്കും. സാമൂഹിക രംഗത്തെ പ്രമുഖർ പരിപാടിയിൽ സംബന്ധിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. രാവിലെ നടക്കുന്ന ഉദ്ഘാടന സെഷനിൽ സുലൈമാൻ ദാരിമി വല്ലപ്പുഴ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകും. കേരള മുസ്ലിം ജമാഅത്ത് ജില്ലാ പ്രസിഡന്റ് കൂറ്റമ്പാറ അബ്ദുറഹിമാൻ ദാരിമി പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിക്കും. ചടങ്ങിൽ ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ മുഖ്യാതിഥിയാകും. കേരള മുസ്ലിം ജമാഅത്ത് ജില്ലാ സെക്രട്ടറി കെ പി ജമാൽ, ഹംസ സഖാഫി മാമ്പറ്റ, ഷൗക്കത്ത് അലി സഖാഫി തുടങ്ങിയവർ സംബന്ധിക്കും. സോൺ പ്രസിഡന്റ് സഫ്വാൻ അസരി അധ്യക്ഷത വഹിക്കും. എട്ട് സെഷനുകളിലായി തിരുദൂതരുടെ ജീവിതം, ദർശനം, സമീപനം, രാഷ്ട്രീയം തുടങ്ങിയവ ചർച്ച ചെയ്യും. പത്ത് മണിക്ക് ആരംഭിക്കുന്ന റിസാലത്ത് സെഷൻ സമസ്ത കേരള മുഷാവറ അംഗം അലവി സഖാഫി കൊളത്തൂർ നേതൃത്വം നൽകും. പതിനൊന്ന് മണിക്കുള്ള ഉസ്വത്തുൻ ഹസന എന്ന സെഷനിൽ അലവി സഖാഫി കായലം സംസാരിക്കും. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് നടക്കുന്ന നബി സ്നേഹത്തിന്റെ മധുരം എന്ന വിഷയത്തിൽ എം മജീദ് അരിയല്ലൂരും ഒരു മണിക്ക് നടക്കുന്ന തിരുനബിയുടെ കർമ്മഭൂമിക എന്ന വിഷയത്തിൽ മുഹമ്മദ് സ്വാദിഖ് വെള്ളിമുക്കും വിഷയം അവതരിപ്പിക്കും. ഉച്ചയ്ക്ക് ശേഷം നടക്കുന്ന മധ്യമ നിലപാടിന്റെ സൗന്ദര്യം എന്ന സെഷനിൽ ഇബ്രാഹിം സഖാഫി പുഴക്കാട്ടിരി വിഷയാവതരണം നടത്തും. വൈകിട്ട് നാലിന് നടക്കുന്ന പൂർണ്ണതയുടെ മനുഷ്യകാവ്യം സെമിനാർ എഴുത്തുകാരൻ പി സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. എസ് വൈ എസ് ജില്ലാ secretary P K Muhammad Shafi Vengad, Sajeer Bukhari എന്നിവർ നേതൃത്വം നൽകും. വൈകിട്ട് ആറിന് എസ് വൈ എസ് ജില്ലാ secretary C K M Farooq സ്നേഹ സന്ദേശം നൽകും.
സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന അസാമാർഗികതക്കും തിന്മകൾക്കും അക്രമങ്ങൾക്കൊക്കെ പരിഹാരം പ്രവാചകനിലെ നല്ല സന്ദേശങ്ങളെ ലോകത്തിന് കൈമാറുക എന്നതാണെന്നാണ് പ്രസ്ഥാനം മുന്നോട്ട് വെക്കുന്ന ആശയം. അതുകൊണ്ട് തന്നെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പദ്ധതികളാണ് ഇതിന്റെ ഭാഗമായിട്ട് പ്രസ്ഥാനം എസ് വൈ എസ് സംസ്ഥാന കമ്മിറ്റി ആസൂത്രണം ചെയ്തിരിക്കുന്നത്. അതിന് ഒന്നാം ഘട്ടമാണ് ഓരോ സോൺ തലങ്ങളിലും ഇങ്ങനെ ഒരു ദിവസം പകല് മുഴുവൻ നീണ്ടു നിൽക്കുന്ന പ്രവാചകനെ കുറിച്ചുള്ള ചർച്ചകൾ നടക്കുന്നത്. അതിൻ്റെ പ്രത്യേകത, നമ്മളിവിടെ നിലമ്പൂരിൽ കരുളായിൽ വെച്ചാണ് പ്രോഗ്രാം നടക്കുന്നത്. അതിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കുന്നത് എഴുത്തുകാരനും വളരെ പ്രശസ്തനുമായ സാഹിത്യകാരൻ പി സുരേന്ദ്രനാണ്.
പരിപാടിയുടെ ഭാഗമായി പ്രധാന സെഷനുകൾക്ക് പുറമെ പുസ്തകലോകം, കരിയർ കൗൺസിലിംഗ്, മെഡി ഹെൽപ്പ് തുടങ്ങിയ സ്റ്റാളുകളും സജ്ജീകരിക്കുന്നുണ്ട്. വാർത്താ സമ്മേളനത്തിൽ S Y S Nilambur zone നേതാക്കളായ സഫാൻ അസരി, അഷറഫ് കുറ്റമ്പാറ, മൻസൂർ പത്തപ്പിരിയം, റഫീഖ് സഖാഫി, ഷഹിദ് മുനീർ, ഷിഹാബ് സഖാഫി പാലപ്പറ്റ, അലവിക്കുട്ടി സഖാഫി, ആബിദ് സഖാഫി, നാസർ മുസ്ലിയാർ, ഉവൈസ് സഖാഫി, മർഫൂസ് സഖാഫി എന്നിവർ പങ്കെടുത്തു. ഇനിയൊരു ഇടവേളയാണ്. ഇടവേളയ്ക്ക് ശേഷം വാർത്തകൾ തുടരും.
പത്ത് ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ ഇരുപത്തിയേഴ് മുതൽ ഒക്ടോബർ മുപ്പത് വരെ. ഓരോ ഡയമണ്ട് ആഭരണങ്ങളും പർച്ചേസ് ചെയ്യുമ്പോൾ ഒരു ഡയമണ്ട് തികച്ചും സൗജന്യം. പതിനായിരത്തിന് മുകളിലുള്ള ഡയമണ്ട് പർച്ചേസിംഗിന് ഒരു ഗ്രാം നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണം പണിക്കൂലിയില്ലാതെ നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് ഫോറിൻ ട്രിപ്പ് നേടാനുള്ള ഒരു സുവർണ അവസരവും. ഡയമണ്ട് ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യൂ, ആഗ്രഹങ്ങളെ ആഘോഷമാക്കൂ. Mayuri gold and diamond, Kalikavu road, Wandoor.
Charitra Vivah Bridal Collections by Shobika Weddings.
കാണാ കാഴ്ചകളനവധി, ഇനി കാണുമ്പോൾ അത് അടിപൊളി. നീലാകാശവും പച്ചക്കടലും കാണാം ഇവിടിനി. Just chill baby, chill baby, ഇനിയും എത്ര chill? ഇത് Skyway boom baba. Just chill baby, chill baby, ഇനിയും എത്ര thrill? വേറെ ലെവൽ കളികൾ തൻ തുകിലാ.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.
ഗൃഹോപകരണ വിപണന മേഖലയിൽ പുതുമയുടെ പ്രൗഢ വിസ്മയമൊരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പതിനാറാം വാർഷികത്തിലേക്ക് Sharafiya Electronics and Home Needs, Wandoor. പ്രമുഖ ബ്രാൻഡഡ് കമ്പനികളുടെ A C, washing machine, refrigerator, L E D T V, mixie, chimney and hob, oven, stove, cooker, water heater, water purifier, air cooler, fan, home theatre, inverter and battery തുടങ്ങി എല്ലാ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും മികച്ച സെലക്ഷനിലും യഥാർത്ഥ വിലക്കുറവിലും ലഭ്യമാണ്. മികച്ച വിൽപ്പനാനന്തര സേവനവും ഷെർഫിയ ഉറപ്പു നൽകുന്നു. മാത്രമല്ല, പലിശരഹിത ഇ എം ഐ സൗകര്യവും ലഭ്യമാണ്. Sherfiya Electronics and Home Needs, Sherfiya Building, Nilambur Road, Wandoor. Phone zero four nine three one two four eight five three five nine double four seven double three eight five zero three.
വാർത്തകൾ തുടരുന്നു. പോരൂർ ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ വയോജന കലാമേള സംഘടിപ്പിച്ചു. വാടാമലരുകൾ ടു കെ ട്വന്റി ഫൈവ് എന്ന പേരിൽ ചെറുകോട് റോസ് ഹിൽ ഓഡിറ്റോറിയത്തിൽ നടത്തിയ പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു.
അതെല്ലാം മാറി. ഇപ്പൊ ഞാൻ ഒരു പത്ത് ദിവസം വീട്ടിലടങ്ങി നിൽക്കുമ്പോൾ എനിക്കതിന്റെ വിഷമം അറിയാം. കാരണം ആരില്ലാതെ രണ്ടോ മൂന്നോ ആളുകളെ വീട്ടിൽ നിൽക്കുമ്പോൾ പ്രയാസം നമുക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ പ്രശ്നങ്ങൾ പങ്കിടുന്നതിന് വേണ്ടി നമ്മൾക്ക് ഒരുപാട് കഴിവുകളുണ്ട്. പല ആളുകൾക്കും പല കഴിവുകളാണ്. നമ്മുടെ കഴിവുകൾ ഇവിടെ പ്രകടിപ്പിക്കുന്നതിന് വേണ്ടി, നമുക്ക് മനസമാധാനത്തിന് വേണ്ടി വീടുകളിൽ നിന്ന് ഉദ്ദേശം വിട്ടുനിന്ന് നമ്മുടെ പഴയ കല പരിപാടികളൊക്കെ അവതരിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ഒരു സദസ്സ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്.
ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ പി സക്കീന അധ്യക്ഷത വഹിച്ചു. നാടൻപാട്ട് സിനിമാ നടൻ സുരേഷ് തിരുവാലി മുഖ്യാതിഥിയായിരുന്നു. എക്സ് മിലിറ്ററി അംഗങ്ങൾക്കുള്ള ആദരവും കായിക മത്സരങ്ങളിൽ പങ്കെടുത്ത് വിജയിച്ച വയോജനങ്ങൾക്കുള്ള ഉപഹാര സമർപ്പണവും ചടങ്ങിൽ നടത്തി. ക്ഷേമകാര്യ standing committee chairperson P K Bhagyalakshmi, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ P Anwar, Girish Babu, P Sulaikha, P Jayyida, K Sabira, T Safaramshi, Sibikumar, K Ramlath, K K Chandradevi, Rajila C, C Geetha, I C D S supervisor K Umais, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ എം വേലായുധൻ, പോരൂർ ഗ്രാമപഞ്ചായത്ത് വയോജന കമ്മിറ്റി പ്രസിഡന്റ് കെ ടി അലവിക്കുട്ടി, ഗ്രാമപഞ്ചായത്ത് വയോജന committee vice president K Hariharan, P Kuttiyamu തുടങ്ങിയവർ പങ്കെടുത്തു. പൂക്കോട്ടുംപാടം ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. Mental health and well being service എന്ന പ്രൊജക്ടിന്റെ ഭാഗമായാണ് പരിപാടി നടത്തിയത്.
ബോധവൽക്കരണ ക്ലാസിന്റെ ഉദ്ഘാടനം അനിൽ പ്രസാദ് നിർവഹിച്ചു. ക്ലബ്ബ് പ്രസിഡന്റ് രാജേഷ് ചേലാട്ട് അധ്യക്ഷത വഹിച്ചു. മൗലാന ഹോസ്പിറ്റലിലെ ഫിസിയോതെറാപ്പി വിഭാഗം മേധാവിയായ ഡോക്ടർ അജയ് രാഘവൻ ശാരീരിക, മാനസിക, സാമൂഹിക ആരോഗ്യം വാർദ്ധക്യത്തിൽ എന്ന വിഷയത്തെ ആസ്പദമാക്കി ക്ലാസ് എടുത്തു. Secretary Shine Mangalath, P M Anilkumar, Muhammad Nasar, P G Santhosh, yoga അധ്യാപകൻ ഐസക്, എം വിശ്വനാഥൻ എന്നിവർ സംസാരിച്ചു. ക്ലബ് അംഗങ്ങളായ V Radhakrishnan, Nandakumar, Rajmohanan, Raveendran Kalarikkal, Swayamprabha home care giver Aparna എന്നിവർ നേതൃത്വം നൽകി. വണ്ടൂർ വികസന ഫോറം ജനകീയ വികസന പത്രിക തയ്യാറാക്കുവാനായി സംഘാടക സമിതി രൂപവൽക്കരണ യോഗം നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, അവർ ചെയ്ത അല്ലേ നല്ല പ്രവൃത്തികൾ, പിന്നെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണെങ്കിൽ എല്ലാ കാര്യത്തിനും അവരെപ്പോഴും നമ്മളോട് കൂടെ ഉണ്ടാവും. ഇപ്പം അടുത്ത് തന്നെ നമ്മളെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഞാൻ കണ്ടു. ഞാനൊരു ടി വിയിലെ വാർത്തയിലൂടെ കണ്ടു, ഞാൻ കണ്ടു, ഉഷാറായി. എല്ലാത്തിനും നമ്മുടെ കൂടെ. ഇനി ഒരു പഞ്ചായത്ത് ഇലക്ഷൻ വരികയാണ്, അതിൻ്റെ മുന്നോടിയായിട്ടാണ് ഇതിവിടെ ഇങ്ങനെ സംഘടന സമിതി രൂപീകരിക്കുന്നത്. അതിനെന്തൊക്കെ ചെയ്യേണ്ടത് എല്ലാതും നമ്മളുടെ കൂടെ എല്ലാവരും ചർച്ചയിൽ പങ്കെടുത്ത് എന്തൊക്കെ ചെയ്യണമെന്നൊക്കെ പറയണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചു നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Wandoor government girls higher secondary സ്കൂളിൽ നടന്ന യോഗത്തിൽ വികസന ഫോറം പ്രസിഡന്റ് കെ ടി സലീം അധ്യക്ഷത വഹിച്ചു. എൻ മഖബൂൽ ജനകീയ വികസന പത്രികയെക്കുറിച്ച് വിശദീകരിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിദ്ദീഖ് പട്ടിക്കാടൻ, പഞ്ചായത്ത് അംഗം മൻസൂർ കാപ്പിൽ, വികസന ഫോറം സെക്രട്ടറി ഉമ്മർ തുറയ്ക്കൽ, എ സബാഹ്, വിവിധ രാഷ്ട്രീയ പാർട്ടികളെ പ്രതിനിധീകരിച്ച് കെ സി കുഞ്ഞി മുഹമ്മദ്, അനിൽ നിരവിൽ, പി അരുൺ, വിവിധ സ്കൂളുകളിലെ പ്രിൻസിപ്പൽമാർ, വൈസ് പ്രിൻസിപ്പൽമാർ, വണ്ടൂരിലെ വിവിധ സാംസ്കാരിക സാമൂഹിക സന്നദ്ധ സംഘടനകളായ മെക് seven, Wandoor Walkers Association, Trauma Care, Senior Chamber, Building Owners Association, Sargam Lions, Palliative Kudumbashree, Haritha Karmasena, A D S, C D S, ASHA workers, ആരോഗ്യ മേഖലകളിലെ പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. കരുളായി ഗ്രാമപഞ്ചായത്തിൽ വികസന സദസ്സിന്റെ സംഘാടക സമിതി രൂപീകരിച്ചു. ഈ മാസം പതിനാറിനാണ് പഞ്ചായത്തിൽ വികസന സദസ്സ് സംഘടിപ്പിക്കുന്നത്. യോഗത്തിൽ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സിദ്ദീഖ് വടക്കൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി കെ ജയൻ സ്വാഗതം പറഞ്ഞു. സംസ്ഥാന റിസോഴ്സ് പേഴ്സൺ ബി ശിവദാസൻ പരിപാടികൾ വിശദീകരിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson P K Ramlath, block member Sherifa P Balakrishnan, J Radhakrishnan master, Haris Panolan, B Venugopalan, P Chandran, Raveendran Vellengott, Abdurahiman K P, C D S president Mini Sujesh, M Chandran, Nawaz Panolan, വിവിധ നിർവഹണ സമിതി ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സിദ്ദീഖ് വടക്കൻ ചെയർമാനും സെക്രട്ടറി കെ ജയൻ കൺവീനറുമായി അൻപത്തിയൊന്ന് അംഗ സ്വാഗത സംഘവും രൂപീകരിച്ചു. ഹെഡ് ക്ലർക്ക് പ്രേംജിത്ത് നന്ദി പറഞ്ഞു. ഇനിയൊരു ബിസിനസ് ന്യൂസാണ്.
ജ്വല്ലറി രംഗത്ത് വ്യത്യസ്തമായ കളക്ഷനോടുകൂടി പോത്തുകല്ല് പ്രവർത്തിക്കുന്ന സാറ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നടത്തിയ ഓണം സമ്മാന പദ്ധതികളുടെ നറുക്കെടുപ്പ് നടത്തി. വിജയികളായവർക്ക് സമ്മാനങ്ങളും വിതരണം ചെയ്തു. ഓണാഘോഷങ്ങളുടെ ഭാഗമായി നടത്തിയ പർച്ചേസ് ചെയ്യൂ സമ്മാനം നേടൂ, ഹലോ സാറ എന്നീ പദ്ധതികളിലെ വിജയികളെയാണ് നറുക്കെടുപ്പിലൂടെ കണ്ടെത്തിയത്. ജ്വല്ലറിയിൽ നടന്ന ചടങ്ങിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി പോത്തുകല്ല് മണ്ഡലം പ്രസിഡന്റ് അബൂബക്കർ കുരിക്കൾ, മാപ്പിള കലാസാഹിത്യ academy Nilambur chapter president K T Jabbar Haji, Kalandar Muhammad എന്നിവർ നറുക്കെടുപ്പ് നിർവഹിച്ചു. പർച്ചേസ് ചെയ്യൂ സമ്മാനം നേടൂ പദ്ധതിയിൽ ബമ്പർ സമ്മാനമായ L E D T V Pathar സ്വദേശി അഖിലേഷ് കണ്ണഞ്ചേരിക്ക് ലഭിച്ചു. ഹലോ സാറ എന്ന പദ്ധതിയിൽ ചെമ്പൻകൊല്ലി സ്വദേശി ആൻ മാത്യു ഗോൾഡ് കോയിൻ കരസ്ഥമാക്കി. നറുക്കെടുപ്പിൽ branch manager Haskar, sales manager Akhilesh, സെയിൽസ്മാൻമാരായ ധനേഷ്, ജെറിൻ തോമസ്, മുഹമ്മദ് ഹസ്ലം എന്നിവർ നേതൃത്വം നൽകി. ചരമം. പൂക്കോട്ടുംപാടം ടി കെ കോളനി നെടുംകൊമ്പിൽ അഗസ്ത്യൻ എന്ന കുഞ്ഞേട്ടൻ നിര്യാതനായി. എൺപത്തിയേഴ് വയസ്സായിരുന്നു. ഭാര്യ മാമിക്കുട്ടി. മക്കൾ ജോളി, സോണി, റൻസി, സോജൻ. മരുമക്കൾ തങ്കച്ചൻ, പ്രിയ സോണി, സാബു മാണി, മേരി ബില. നോക്കാം ഇന്നത്തെ പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. എടക്കര പോലീസ് സ്റ്റേഷനായുള്ള ഭൂമിയുടെ തരം മാറ്റം ഒരാഴ്ചക്കകം പൂർത്തീകരിക്കുവാൻ തീരുമാനം. സെക്രട്ടേറിയറ്റിൽ നടന്ന റവന്യൂ കൃഷി വകുപ്പ് മന്ത്രിമാരുടെ സംയുക്ത യോഗത്തിലാണ് തീരുമാനം. സർക്കാരിന്റെ വികസന സദസ്സിന്റെ പേരിൽ തിരുവാലി പഞ്ചായത്തിൽ സി പി എം വഞ്ചന നടത്തുകയാണെന്ന് ആരോപണം. പ്രതിഷേധ പരിപാടികൾക്കൊരുങ്ങി യു ഡി എഫ്. മൂന്ന് ദിവസങ്ങളിലായി നടന്ന വണ്ടൂർ ഉപജില്ലാ കായികമേളയ്ക്ക് കൊടിയിറങ്ങി. മേളയിൽ ഇരുന്നൂറ്റി അൻപത്തി ഒൻപത് പോയിന്റോടെ Thiruvali government higher secondary school overall ചാമ്പ്യന്മാരായി.
ഈ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
വൺ ടി വി വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
Charitra Vivah Bridal Collections by Shobika Weddings.
പത്ത് ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ ഇരുപത്തിയേഴ് മുതൽ ഒക്ടോബർ മുപ്പത് വരെ. Mayuri gold and diamond, Kalikavu road, Wandoor.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.
Sherfiya electronics and home needs, Sherfiya building, Nilambur road, Wandoor. Phone zero four nine three one two four eight five three five, nine double four seven double three eight five zero.